നമസ്തേ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് രേവതി നക്ഷത്രക്കാരുടെ 2025 വർഷഫലത്തെക്കുറിച്ചാണ്. അതായത് 2025 ജനുവരി മാസം മുതൽ 2025 ഡിസംബർ മാസം വരെയുള്ള നക്ഷത്രഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മാസങ്ങളിൽ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുകയും ധാരാളം യാത്രകൾ ആവശ്യമായി വരികയും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുകയും വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക, സ്ഥലം മാറ്റം ലഭിക്കുകയും ഫലമാകുന്നു. തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ ലഭിക്കുകയും ശരീരസുഖം കുറയുമെങ്കിലും കഠിനാധ്വാനത്തിലൂടെ വിചാരിച്ച കാര്യങ്ങൾ നേടിയെടുക്കുകയും ബന്ധുമിത്രാദികളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുകയും പരിഹാരമായി സർപ്പക്കാവിൽ നൂറും പാലും നടത്തുന്നത് ഉത്തമമാകുന്നു. ഏപ്രിൽ, മെയ്, ജൂൺ ഈ മാസങ്ങളിൽ ഭാഗ്യദേവതയുടെ കടാക്ഷമുണ്ടാകുകയും പഴയ വീട് പുതുക്കിപ്പണിയുകയും സഹോദരങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുകയും അനാവശ്യ ചിന്തകൾ മനസ്സിൻ്റെ സമാധാനം നശിപ്പിക്കുകയും മാതാവുമായി വാക്കുതർക്കത്തിന് സാധ്യതയുണ്ടാകുകയും വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം നേടുകയും ബിസിനസ്സിൽ മെച്ചമുണ്ടാകുകയും സർക്കാർ ജോലിക്കാർക്ക് ദൂരസ്ഥലത്തേക്ക് സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ടാകുകയും കൂട്ടുകാരുമായി യാത്ര പോകുകയും പരിഹാരമായി ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ പുതിയ വീട്ടിലേക്ക് താമസം മാറുകയും ഊർജ്ജസ്വലത എല്ലാ മേഖലയിലും പ്രകടിപ്പിക്കുകയും സഹപ്രവർത്തകരിൽ നിന്നും വിട്ടുനിൽക്കേണ്ട സമയമാണ്. മാതാപിതാക്കളുടെ ആരോഗ്യ പരിപാലനത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. കാര്യമില്ലാത്ത കാര്യങ്ങൾക്കായി സമയം ചിലവഴിക്കും. തടസ്സങ്ങൾ മാറിക്കിട്ടും. കാലങ്ങളായി സന്താനലാഭത്തിന് കാത്തിരിക്കുന്നവർക്ക് സന്താനമുണ്ടാകുകയും ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കുകയും കാർഷിക മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല സമയമാണ്. ചെറുകിട ബിസിനസ്സിലൂടെ പണം സമ്പാദിക്കുവാൻ കഴിയും. പരിഹാരമായി ദേവിക്ക് കുങ്കുമാർച്ചന നടത്തുക. ഒക്ടോബർ, നവംബർ, ഡിസംബർ ജോലിസ്ഥലത്ത് ചില്ലറ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും ഗൃഹാന്തരീക്ഷം സന്തോഷപ്രദമായിരിക്കുകയും കർമ്മസ്ഥാനം മോടി പിടിപ്പിക്കുകയും സഹോദരന്മാരുമായി വാക്കുതർക്കത്തിന് സാധ്യതയുണ്ടാകുകയും ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുകയും പിതൃസ്വത്ത് ലഭിക്കുകയും ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുകയും ജോലിസ്ഥലം മാറുകയും വിശ്വാസവഞ്ചനയ്ക്ക് ഇടയുണ്ടാകുകയും ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുകയും സാമ്പത്തികമായി മെച്ചപ്പെടുകയും ഭൂമി, പുതിയ വാഹനം എന്നിവയുണ്ടാകുകയും വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ കാലഘട്ടവുമാകുന്നു. പരിഹാരമായി ദേവിക്ക് പുഷ്പാഞ്ജലി നടത്തുന്നത് ഉത്തമമാകുന്നു.